കൊച്ചിയുടെ ഹൃദയമായ പനമ്പള്ളി നഗർ. ആ പനമ്പള്ളി നഗറിൽ നമ്മുടെ Studylinks ഇന്റർനാഷണലിന്റെ 7ാമത്തെ ബ്രാഞ്ച് ഇവിടെ ആരംഭിക്കുകയാണ്.
ഏഴാമത്തെ ബ്രാഞ്ച്.
ആ 7ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് നമ്മളിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ welcome to Tech Travel Eat. ആ 7ാമത്തെ ബ്രാഞ്ച് എവിടാന്നല്ലേ? നമ്മുടെ സ്വന്തം മനോരമ ജംഗ്ഷനിൽ മനോരമ ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ്. ദോ അവിടെ എന്റെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പടമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, കണ്ടോ? യെസ്. അപ്പൊ ഇവിടെ നമ്മുടെ 7ാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ് ഗൈസ്. അപ്പോ ഫുൾ ടീം ഇവിടെ ഉണ്ട്. ടീമിനെ കാണിക്കൂ, ടീമിനെ കാണിക്കൂ. Yes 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 yes. അപ്പോ പോലെ ചെണ്ടമേളം ഇല്ലേ?
പോവാം പോവാം പോവാം. ചെണ്ടമേളം വന്നില്ല, ക്യാൻസലായി പെട്ടെന്ന്.
ചെണ്ടമേളം ലേറ്റ് ആയി, ചെണ്ടമേളം വന്നില്ല, നമ്മൾ നേരത്തെ വന്നോണ്ടാണ്. എന്തായാലും let's go. അപ്പോൾ Studylinks ഇന്റർനാഷണലിന്റെ കൊച്ചിൻ ബ്രാഞ്ച്, അതായത് അവരുടെ പുതിയ ഹെഡ് ഓഫീസാണ്.
ഇപ്പൊ ചോദിക്കണം,
വിത്ത് ഓൾ your permission നമ്മളിവിടെ ഇത് റിബൺ മുറിച്ച് അകത്തേക്ക് കയറുന്നു. അച്ഛാ, യെസ്, thank you. ദൈവമേ, അതൊരു ഭയങ്കര സംഭവം കേട്ടോ. ഇന്നലെ രാത്രിയില്ല, വെളുപ്പിനെ 3 മണിക്ക് വരെ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇവിടെ വർക്ക് നടക്കാം, ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട്.
ഒന്നുമില്ല, പുള്ളി ഇപ്പൊ ശരിയാക്കി തരാം.
എന്നിട്ട് അവസാനം വർക്കെല്ലാം കഴിഞ്ഞു. അതെല്ലാം അങ്ങനെയാണല്ലോ, നമ്മൾ ആ ഒരു വർക്ക് തീരുക എന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് സ്ട്രേറ്റ് ടു ഓഫീസ്, നമുക്ക് ഓഫീസ് കാണാം. അപ്പോ ഇതാണ് ഓഫീസ്. Studylinks ഇന്റർനാഷണൽ റീബ്രാൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ ലോഗോ ഒക്കെ മാറ്റി പുതിയ ലോഗോ ഒക്കെ വന്നു, പുതിയ കളറിലും മറ്റുമൊക്കെ ആയിട്ട് പുതിയ ലോഗോ ഒക്കെ വന്നു. That is also nice. ഇനി മുതൽ Studylinks എല്ലാ പ്രവർത്തനങ്ങളും കൊച്ചി ഓഫീസിൽ നിന്നായിരിക്കും
ഇവിടെ നിന്നായിരിക്കും ഓപ്പറേഷൻ, മെയിൻ ഓപ്പറേഷൻസ് എല്ലാം ഇവിടെ നിന്നായിരിക്കും.
ആണല്ലേ? അപ്പൊ എന്തായാലും all the best, congratulations, congratulations.
Thank you, thank you, thank you.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും all the best, all the best. Rafi, സജാവേ വാ, ഹായ്, തകർക്കും. സാറ് ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് സെയിലാണ് അല്ലേ?
അതെ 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 അതെ
അപ്പൊ ഇതൊരു എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി ആയതുകൊണ്ട് ഇവിടെ ഫസ്റ്റ് സെയിൽ അല്ല, ഫസ്റ്റ് അഡ്മിഷൻ ആണ്.
അതെ.
അപ്പോ നമ്മുടെ തന്നെ ഒരു ഫോളോവർ ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് ഇവര്. സയാനും സയാന്റെ ഫാമിലിയും. സയാൻ ബൾഗേറിയ പോകാൻ വേണ്ടി, ബൾഗേറിയയിൽ പോയി MBBS പഠിക്കുന്നതിന് വേണ്ടിയുള്ള അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ സയാന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ ഐശ്വര്യപൂർവ്വം വാങ്ങിക്കുകയാണ്. സോ സയാൻ, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സയാന്റെ എന്താ പറയാ അഡ്മിഷൻ പ്ലീസ്.
എൻ്റെ ഫാദർ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ചെയ്ത്, അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അങ്ങനെയാണെങ്കിൽ നാളെ മോർണിംഗ്, I means 2 ദിവസം കഴിഞ്ഞാൽ ഓപ്പണിംഗ് അല്ലേ, മോർണിംഗ് വന്നെടുക്കാം.
യെസ്, അവർ എറണാകുളംകാർ തന്നെയാണ് അല്ലേ?
Thank you.
അപ്പം ഓൾ the best. ഭാവിയിൽ വളർന്ന് വലിയൊരു ഡോക്ടറായിട്ട് എന്താ പറയാ വരട്ടെ അല്ലേ? All the best. നമ്മുടെ Studylinks പുതിയ ബ്രോഷർ എത്തിയിട്ടുണ്ട്. ആ പുതിയ ബ്രോഷറിൽ നമ്മുടെ പുതിയ ലോഗോ, പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഫോട്ടോഷൂട്ട് ചെയ്ത നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി. എന്താ വേണ്ടേ നോക്ക്, എവിടൊക്കെയാണ് നമുക്ക് ആളുകൾക്ക് പഠിക്കാൻ പോകാൻ പറ്റുന്നത്. സ്റ്റഡി ഇൻ UK, പിന്നെ സ്റ്റഡി ഇൻ ബൾഗേറിയ, ബൾഗേറിയയിൽ തന്നെ MBBS, അവിടാണ് ഇപ്പം ആ പയ്യൻ പോകുന്നത്. പിന്നെ മൾഡോവയുണ്ട്, കസാക്കിസ്ഥാൻ ഉണ്ട്, ഉസ്ബെക്കിസ്ഥാൻ ഉണ്ട്, അൽബേനിയ ഉണ്ട്. അങ്ങനെ ധാരാളം രാജ്യങ്ങളിലേക്ക് നമുക്ക് MBBS പോലെയുള്ള പല കോഴ്സുകളും പഠിക്കാൻ പോകാൻ പറ്റും. ജോർജിയ ഉണ്ട്, പോളണ്ട് ഉണ്ട്.
പിന്നെ ഈ കാണുന്ന ഇത്രയും യൂണിവേഴ്സിറ്റികളിൽ ഇത്രയും രാജ്യങ്ങളിൽ നിങ്ങൾക്ക് MBBS ഉൾപ്പെടെയുള്ള പല കോഴ്സുകളും, MBBS മാത്രമല്ല മാനേജ്മെൻറ്റ് കോഴ്സുകൾ, മാസ്റ്റേഴ്സ്, അങ്ങനെ പല കോഴ്സുകളും നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നിങ്ങൾക്ക് Studylinks ഇന്റർനാഷണലിനെ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഹെഡ് ഓഫീസ് കൊച്ചിയാണ്, പിന്നെ ബ്രാഞ്ച് കണ്ണൂരുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരം ഉണ്ട്, കാലിക്കറ്റുണ്ട്, പിന്നെ റഷ്യയിൽ ഓഫീസുണ്ട്, UK ഓഫീസുണ്ട്, കസാഖിസ്ഥാനിൽ ഓഫീസുണ്ട്. So you can contact on this number for any kind of details. ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മളെല്ലാവരും കൂടി ഇരുന്ന്, ഫുൾ Studylinks team എല്ലാവരും കൂടെ ഇരുന്ന് നമ്മൾ ലഞ്ച് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. Lunch with mandi, mandi and fried rice. അതാണ് lunch with mandi and fried rice. ഇതെല്ലാം നിങ്ങളുടെ സ്റ്റാഫാ? ഇത്ര ആൾക്കാർ ആണോ?
അതെ, എല്ലാം നമ്മുടെ ടീമാണ്, എല്ലാം നമ്മുടെ ടീമാണ്.
അടിപൊളി. എല്ലാവരും ഹായ് പറ, ഹായ് പറ. ഹലോ, ശബ്ദമില്ല, ശബ്ദമില്ല. യെസ്. ആ, ഏതെങ്കിലും പീസ് ഇട്. ലെഗ് പീസ് ഉണ്ട്, ആ പീസ് മതി എനിക്ക്, ആ പീസ് മതി എനിക്ക്. കാലിനോട് താല്പര്യമില്ല. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, എനിക്ക് ചെറിയ പീസ് മതി. Yes, thank you, thank you, thank you, thank you. അങ്ങനെ നമ്മൾ പനമ്പള്ളി നഗറിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഓഫീസിൽ പോകുന്നു. ഫാസിൽ ബ്രോ, നമ്മുടെ മറ്റേ കൊച്ചി മെട്രോ ഇല്ലേ, കൊച്ചി മെട്രോയുടെ തൂണുകളില്ലേ, ആ തൂണുകളിലെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് പോസ്റ്ററുകൾ, ഒരെണ്ണത്തിൽ എന്റെ പടം, ഒരെണ്ണത്തിൽ നിങ്ങളുടെ പടം.
ഇല്ല, അതെ. ആ,
അതെ അതെ അതെ.
അതെ.
sujith bhakthan ഫാസിൽ, sujith bhakthan ഫാസിൽ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാലാരിവട്ടത്ത് എന്റെ ഫ്ലാറ്റിന്റെ മുമ്പിൽ അവിടെ എന്തായാലും വെക്കണം.
അവിടെ എന്തായാലും വേണം.
ആ പില്ലർ താഴെ എനിക്ക് എന്നെ തന്നെ
എന്റെ ഫ്ലാറ്റിന്റെ മുമ്പിലത്തെ പില്ലർ നമ്പർ 522 മുതൽ 530 വരെയുള്ള പില്ലറിൽ സുജിത്ത് ഭക്തന്റെ ഫോട്ടോ വേണം. പിന്നെ ഇവിടെ പനമ്പള്ളി നഗർ ഭാഗത്ത്, നമ്മുടെ ഈ ഭാഗത്ത് നിങ്ങളുടെ ഫോട്ടോ വെച്ചോ.
നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഡെയിലി കണി കാണാനായിരിക്കും അല്ലേ?
ആ, അപ്പൊ എന്റെ ഫ്ലാറ്റിന്റെ മുമ്പിൽ എത്തുമ്പോ എന്റെ ഫ്ലാറ്റ് അവിടെ ആണെന്ന് എല്ലാവരോടും പറയാലോ. I mean അങ്ങനെ അങ്ങനെ അപ്പൊ അവിടെ മൊത്തം നമ്മുടെ തല, നമ്മുടെ ഫുൾ ഫിഗർ എന്നുള്ള രീതിയിൽ.
ആ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നിങ്ങളെല്ലാവരും ഇതിലെ പോകുമ്പോഴത്തേക്കിനും നമുക്ക് എന്റെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോ പനമ്പള്ളി നഗറിന്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള നമ്മുടെ സ്റ്റഡി abroad Studylinks.
ഓഫീസിലേക്ക് ആളുകൾക്ക് എത്താൻ വളരെ സുഖമാണ്, കാരണം പാലാട് നഗർ
പിന്നെ മെട്രോ സ്റ്റേഷൻ അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, എല്ലാ സംഭവങ്ങളും അടുത്താണ്. ഇതാണ് മിസ്റ്റർ ഫാസിൽ യൂസഫിന്റെ ഓഫീസ്. അവിടെ ക്യാബിൻ ഓഫീസല്ല, ക്യാബിൻ, ഓഫീസിലെ ക്യാബിൻ.
ക്യാബിൻ.
നമ്മുടെ വിന്റർ എക്സ്പെഡീഷൻ ആനവണ്ടിയുടെ മുമ്പിലുള്ള ഫോട്ടോ ഒക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാരാ ഇത്?
അത് അൽബാനിയിലുള്ള വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റാണ്.
അൽബേനിയയുടെ പ്രസിഡന്റാന്ന് പറഞ്ഞ് തള്ളണോ?
ഇല്ല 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 ഇല്ല.
വേണ്ടല്ലേ? എൻ്റെ ഉണ്ട് ഇതേപോലത്തെ മറ്റേ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ കൂടെ നിൽക്കുന്ന ഇതേപോലെ നിന്നിട്ടേക്കുന്ന ഫോട്ടോ ഉണ്ട്.
നിങ്ങളത് കഴിഞ്ഞ പ്രാവശ്യം ഫ്രഞ്ച് വിസ ആപ്ലിക്കേഷൻ കൂടെ വെച്ചില്ല ഫോട്ടോ?
അതാണ് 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 സംഭവം. അതായത് കഴിഞ്ഞ തവണ ഞാൻ ഷെങ്കൻ വിസ അപ്ലൈ ചെയ്തു. ഫ്രാൻസിന്റെ വിസയാണ് അപ്ലൈ ചെയ്തത്. അപ്പം ആദ്യമായിട്ടാണ് ഷെങ്കൻ വിസ അപ്ലൈ ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ആദ്യമായിട്ട് വിസ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്ക് ട്രാവൽ ഡേറ്റ് കൊടുക്കുന്നത് ഏതാണോ അതിനാണ് ശരിക്കും അവർ വിസ തരിക. അതായത് മെയ് 10 മുതൽ 15 വരെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ പർട്ടിക്കുലർ ഡേറ്റിന് മാത്രമായിട്ട് ഒരു വിസ തരും. ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുന്ന ഭൂരിഭാഗം ആൾക്കാർക്ക് അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ ട്രാവൽ ഹിസ്റ്ററി ഒക്കെ ഉള്ള ആൾക്കാർക്ക് പ്രൊഫൈൽ നോക്കി അവർ multiple entry long term visa ഒക്കെ കൊടുക്കും. അപ്പൊ ഞാൻ ആ ഫ്രാൻസിന്റെ വിസയുടെ കവറിങ് ലെറ്ററിനകത്ത് കുറേ കാര്യങ്ങൾ മെൻഷൻ ചെയ്ത് അതിനകത്ത് ഞാൻ
ആ, ഓക്കെ.
എന്ന് ഡൽഹി വെച്ച് മീറ്റ് ചെയ്തത്.
ഡൽഹിയിൽ വെച്ച് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിൽ പരിപാടിക്ക് വന്ന സമയത്ത് എന്നെ അവിടെ ഇൻവൈറ്റ് ചെയ്ത ഗസ്റ്റുകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ കാണാനും അവിടെ വെച്ച് എന്താ പറയുക വീഡിയോ എടുക്കാനും ഒക്കെ സാധിച്ചിരുന്നു. എൻ്റെ വീഡിയോ വ്ളോഗുകളിലൊക്കെ ഞാനത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ എൻ്റെ ആഗ്രഹമായിരുന്നു ഫ്രാൻസിൽ പോയി ഫ്രാൻസ് കാണണം എന്നൊക്കെ ഉള്ളത്. എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കുറേ പറഞ്ഞ് തള്ളി മറിച്ച് അങ്ങനെ 6 മാസത്തെ മൾട്ടിപ്പിൾ എൻട്രി വിസ കിട്ടി. അത് ഭയങ്കര സന്തോഷം. കാരണം ആ ഒരു അച്ചീവ്മെന്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ.
അതെ, ഫസ്റ്റ് ടൈം അങ്ങനെ കിട്ടാറില്ല എനിക്ക്.
ഞാൻ രണ്ട് രാജ്യങ്ങളുടെ പ്രധാന പ്രസിഡന്റുമാരെ കണ്ടിട്ടുണ്ട്, സൈഷൽസ് പിന്നെ ഫ്രാൻസ്.
ഞാൻ ആ സീഷെൽസിന്റെ അന്ന് പോയി കണ്ടത്.
അന്ന് പോയപ്പോൾ കണ്ടായിരുന്നു. നമ്മൾ മറ്റേ ഋഷി സുനകായിട്ടൊരു മീറ്റിംഗ് ആ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് ടൈം.
ഞാൻ പോവാ.
എന്താണ് പ്രശ്നം നിനക്ക്?
പിണങ്ങല്ലേ?
പിണങ്ങല്ലേ? അവര് സുഖിക്കുന്നില്ല ഞാൻ ഇവിടെ തള്ളി പറയുന്നത്.
അവനാകെ കണ്ടിട്ടുള്ളത് പഞ്ചായത്ത് പ്രസിഡന്റിനെ.
അവര് സുഖിക്കുന്നില്ല.
നീ ഇടിച്ചൊക്കെ താഴെ ഇടാ തള്ളി തള്ളി.
എന്താ?
ഇതെല്ലാം കൂടെ കുത്തി മറിച്ച് താഴെ ഇടുമല്ലോ തള്ളി തള്ളി.
അയ്യോ, ഞങ്ങള് നൈസായിട്ട് തള്ളി വന്നപ്പോഴത്തേക്കും.
ഇരിക്ക് എന്നാലും.
പിന്നെ ഇവിടെ ഇതാരാ? ഇത് നമ്മൾ അന്ന് പോയപ്പോ എടുത്തല്ലേ?
അതെ, നമ്മള് സൗത്ത് അല്ല, കസക്കിസ്ഥാൻ.
എവിടായിരുന്നു? ജോർജിയ, കസാക്കിസ്ഥാന്. ഇത് വേറെ ഏതോ യൂണിവേഴ്സിറ്റി.
മോസ്കോ.
ഓരോ യൂണിവേഴ്സിറ്റിമാരിലെ വലിയ വലിയ ആൾക്കാരുടെ കൂടെ. ഇത് ഞാൻ എടുത്തു തന്ന ഫോട്ടോയാ അല്ലേ?
അതെ അതെ.
ഞാൻ എടുത്തു കൊടുത്ത ഫോട്ടോയാണ്. ഇത് ജോർജിയ ആയിരുന്നോ?
അല്ല, അത് റഷ്യ.
റഷ്യ. റഷ്യ ആണോ?
അതെ, റഷ്യ.
റഷ്യ.
ഉൽപാനവും.
ഇങ്ങനെ പല സ്ഥലങ്ങള്. പിന്നെ ഞാനില്ലാതെ ഒരാള് ഈഫൽ ടവർ കാണാൻ പോയപ്പോഴത്തേക്കിനും എടുത്ത.
എടാ, ഇന്നലെ MG യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറിന്റെ കൂടെയുള്ള ഫോട്ടോ ഇരുന്നല്ലോ, മോശമായിപ്പോയി.
ഞാൻ MG, ഞാൻ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി.
അത് MG യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. പിടിച്ച് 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 പറയട്ടെ ഫാസിൽ ബ്രോ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ ഈ നിരന്തരമായിട്ട് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ഒരു വാർത്തയാണ് നമ്മുടെ നാട്ടിൽ നിന്നും കുട്ടികളെല്ലാം കൂടെ കൂട്ടത്തോടെ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, മൈഗ്രേറ്റ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത്. രണ്ടു തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന്, വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു താല്പര്യത്തോടു കൂടി പഠിക്കാനായിട്ട് എന്നുള്ള വ്യാജേന പോകുന്ന ആളുകൾ.
സ്റ്റുഡൻസ്
അവർ ബേസിക്കലി അവർ പഠിക്കാൻ പോകുന്നത് ഒരു റീസൺ മാത്രമാണ്. അവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് മൈഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
മൈഗ്രേറ്റ് ചെയ്യുന്നുള്ളതാണത്.
രണ്ടെന്ന് പറയുന്നത് റിയൽ ആയിട്ട് എനിക്ക് പഠിക്കാൻ പോകണം, ഞാൻ വിദേശത്ത് പോയി നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം എടുത്തിട്ട് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, Proper students.
പ്രോപ്പർ സ്റ്റുഡൻസ്.
ഇപ്പം നമ്മള് സ്റ്റുഡൻസ്, നമ്മള് അഡ്മിഷൻ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് കൂട്ടത്തിലുള്ള ആൾക്കാരെ നമ്മൾ ഡീൽ ചെയ്യും.
അതെ അതെ അതെ,
പക്ഷെ നമ്മൾ കൂടുതൽ എൻകറേജ് ചെയ്യുന്നത് പ്രോപ്പറായിട്ട് സ്റ്റുഡൻസിനെയാണ്.
സ്റ്റുഡൻസിന് മാത്രം.
കാരണം നിങ്ങൾ പോയി പഠിച്ചിട്ട് വരണം. കാരണം നിങ്ങൾ പോയി നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പൊ എന്താ നമ്മൾ കാണുന്നത്? യൂണിവേഴ്സിറ്റികളിൽ അടി, ബഹളം, തൊട്ടേനും പിടിച്ചതിനും സമരങ്ങള്. അത് പിന്നെ ഒരു എക്സാം കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ അനിയൻ MG യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. എക്സാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റിന് വേണ്ടി യൂണിവേഴ്സിറ്റി പോയി കാത്ത് കെട്ടി അവരുടെ ഇവരുടെ കാല് പിടിച്ച് നടക്കണം. പിന്നെ പ്രോപ്പറായിട്ട് എപ്പോഴാണ് അവർ എക്സാമിന്റെ റിസൾട്ട് വന്നിട്ട് മാർക്ക് ലിസ്റ്റ് വരുന്നത്? എങ്ങനെയാ അതിന്റെ പരിപാടികൾ?
മാസങ്ങളെടുക്കും, ചിലപ്പോ വർഷങ്ങൾ.
മാസങ്ങളും വർഷങ്ങളും എടുക്കും.
അതെ.
അപ്പോ പറയുന്നു, ഞാൻ കുറ്റം പറയുന്നതല്ല.
പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കുറെ ഇമ്പ്രൂവ് വരുന്നുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ കുട്ടികളെ ഇട്ട് ഉപദ്രവിക്കുന്ന യൂണിവേഴ്സിറ്റികൾ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ടും നമ്മുടെ നാട്ടില് ആളുകള് കുട്ടികൾക്ക് എന്താ വേണ്ടത്, യൂത്തിന് എന്താ വേണ്ടത്?
അതെ, എക്സ്പ്ലോർ ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം.
യൂത്തിന് കുറച്ച് എൻജോയ്മെന്റ് വേണം, അവർക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യണം, കുറച്ച് ഫ്രീഡം വേണം.
ഫ്രീഡം വേണം.
അപ്പൊ നമ്മുടെ നാട്ടില് രാത്രി പാതിരാത്രിക്ക് പുറത്തിറങ്ങി നടന്നാൽ തന്നെ ഈ പറഞ്ഞ പോലെ ആളുകൾ എന്താ കാണുന്നത്?
അതെ, ഒരു 10 ഇയേഴ്സ് ബാക്ക് ഇതേ രീതിയിൽ ആളുകൾ കർണാടക ബാംഗ്ലൂരെ പോയിരുന്നു.
അതെ, അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഈ ആളുകൾ വിദേശത്തേക്ക് പോകുന്നത്.
അപ്പൊ എല്ലാവരും പുറത്തു പോകും.
അപ്പൊ മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു, എന്താ പറയാ, നമ്മള് ഈ അതായത് വിദേശത്തേക്ക് കുട്ടികളെ കയറ്റി അയക്കുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുമെന്ന്.
വിദേശത്ത് അയക്കുന്ന നിയന്ത്രിക്കും.
ശരിക്കും നിയന്ത്രണം വേണം അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ. അതായത് ഫൗൾ പ്ലേ നടക്കുന്നുണ്ട്, ധാരാളം ഫേക്ക് സ്ഥാപനങ്ങളുണ്ട്, ധാരാളം ഇപ്പം എന്താ പറയാ, ഓരോ സ്റ്റുഡന്റും സ്ഥാപനങ്ങളായി വരുന്ന ആളുകളുണ്ട്.
ഒരുപാട് ഫൗൾ പ്ലേ നടക്കുന്ന സ്ഥിതിയാണ്. അതെ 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 സ്റ്റുഡൻസിനെ എൻകറേജ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡന്റ് നാളെ ഏജന്റാണ്.
അതെ, അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണം, അത് വേണം. ഫേക്ക് ആയിട്ടുള്ള ആളുകളെ ഫിൽട്ടർ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കുകയും കൂടെ വേണം. എന്നിരുന്നാൽ മാത്രമേ ഈ കുട്ടികളൊക്കെ പുറത്ത് പഠിക്കാൻ പോവാതെ, നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു രാജ്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഉക്രൈനിൽ പഠിക്കാൻ പോകുന്നു, ബംഗ്ലാദേശിൽ വരെ ആളുകൾ പഠിക്കാൻ പോകുന്നു.
പുറത്തോട്ട് പോകുന്ന നിയന്ത്രിക്കുന്ന ആ ഒരു എഫേർട്ട്, അത്രയും എഫേർട്ട് പോലും നമ്മുടെ നാട്ടിൽ ഇമ്പ്രൂവ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ഒരു എഫേർട്ട്, അതെ, ശരിക്കും നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഡൗൺ ആവും. നമ്മൾ അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഡൗൺ ആവും.
നമുക്ക് ഡൗൺ ആവും.
പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ അത് ഡൗൺ ആയാലും എന്താ, നമുക്ക് വേറെ സാധ്യതയാ, നമുക്ക് വിദേശത്ത് ഇങ്ങോട്ട് പിള്ളേരെ കൊണ്ടുവരാലോ.
അതെ, കൊണ്ടുവരാൻ പറ്റും. അതെ,
ഇപ്പൊ ഇവര് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നു പിള്ളേരെ പഠിക്കാനായിട്ട്. നമുക്ക് യൂണിവേഴ്സിറ്റികൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്ക്.
നമുക്കതിൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട് ഓൾറെഡി ഉണ്ട്.
ഇവിടെ ഇത്രയും വലിയ രാജ്യമായ ഇന്ത്യയിൽ ധാരാളം MBBS കോളേജുകൾ ആരംഭിക്കുന്നു, ഇഷ്ടം പോലെ സീറ്റുകൾ വരുന്നു. അപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള സീറ്റുകൾ, കുട്ടികളുടെ സീറ്റ് ഫില്ലായിട്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് പഠിക്കാൻ വരുമ്പോഴത്തേക്കിനും ആ രാജ്യത്തു നിന്നുള്ള പൈസയല്ലേ ഇങ്ങോട്ട് വരുന്നത്.
അതെ അതെ
ഇപ്പൊ ഇവിടുന്ന് കാനഡയിലേക്ക് പഠിക്കാൻ പോകുന്ന ഒരു വ്യക്തി ഫീസ് നമ്മുടെ നാട്ടിൽ നിന്നാണ് അങ്ങോട്ട് കൊണ്ട് കാനഡയ്ക്ക് കൊടുക്കുന്നത്.
അതെ
അപ്പൊ മറ്റു രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പഠിക്കാൻ വരുന്ന ഒരു കുട്ടി അവിടുത്തെ ഫീസ്, അവിടുത്തെ പൈസയാണ് ഫോറിൻ കറൻസി ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് നമ്മുടെ എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസവും മെച്ചപ്പെടുത്തി കൂടുതൽ അവസരങ്ങൾ, ജോലി അവസരങ്ങൾ മാത്രമല്ല, വിദ്യാഭ്യാസങ്ങൾക്കുള്ള പഠിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റുഡൻസിനുള്ള അവസരങ്ങളും കൂടെ വർദ്ധിപ്പിച്ചാൽ ഈ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസീസ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന പോലെ തന്നെ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ടുവരുന്ന രീതിയിൽ നിങ്ങൾക്കും ബിസിനസ് ആവും, ഇല്ലേ?
അതെ അതെ
രണ്ട് രീതിയിലുള്ള സംഭവങ്ങൾ നടക്കും. സോ ഗവൺമെന്റ് ആ കാര്യത്തിലുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും വരും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഓൾറെഡി അങ്ങനെ എക്സ്ചേഞ്ച് പ്രോഗ്രാം ഓൾറെഡി എയിംസ് അതുപോലെ NIT പോലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ അതിൽ എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിലോട്ട് ഇവിടുന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നു, അവിടെ നിന്ന് അങ്ങോട്ട് ചെയ്യുന്നുണ്ട്.
നല്ല പരിപാടിയാണ്. എന്തായാലും all the best.
Okay, thank you,
ഭംഗിയായി കാര്യങ്ങളൊക്കെ വരട്ടെ.
thank you, thank you.
ഞാൻ ഇറങ്ങുകയാണ്.
ശരി.
അപ്പോൾ ഇവിടെ ഉദ്ഘാടനം, അവിടെ പാല് കാച്ച്. പക്ഷെ അവിടെ പാല് കാച്ചിനുള്ള സമയമായില്ല, അവിടെ പണി നടക്കുന്നേ ഉള്ളൂ ഗൈസ്. ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞാൻ ഇവിടെ നിന്ന് അവിടെ പണി നടക്കൂല.
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ട്രൈ മിസ്സായി പോകുന്നത്.
എന്താ
അബീനെ അഡ്മിഷൻ എടുക്കാൻ നോക്കിയിട്ട് അബി ബിൽഡിംഗ് ആണ് കാണിച്ച് മിസ്സായി.
ഒരു സ്റ്റുഡന്റിനെ മിസ്സായി പോയി അല്ലേ?
അതെ അതെ
ഇവിടെ ഒരു സ്റ്റുഡന്റിനെ ഞങ്ങൾ കുറെ ട്രൈ ചെയ്തു ക്ലോസ് ചെയ്യാനായിട്ട്, പക്ഷെ ഈ സ്റ്റുഡന്റ് ക്ലോസ് ആവുന്നില്ല.
ക്ലോസ് ചെയ്യും, ഞാൻ ചെയ്യും.
ഓക്കെ, അപ്പൊ ശരി, ബൈ, കാണാം, by.
Okay bro, thank you, thank you, thank you.
നമ്മളിവിടെ പനമ്പള്ളി നഗറിൽ തന്നെ നമ്മളെ വീട്ടിലേക്ക് TV വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
TV വാങ്ങാൻ TV.
നമ്മുടെ IT നെറ്റിൽ നിന്നാണ് TV വാങ്ങിക്കുന്നത്. ഏത് TV ആണെന്നല്ലേ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന TV. ശരിക്കും കഴിഞ്ഞ 3 കൊല്ലമായിട്ട് എന്റെ വീട്ടിലിരിക്കുന്നത് നിങ്ങൾ തന്നെ വന്ന ഇവിടെ തന്നെ വാങ്ങിച്ച TCLന്റെ 65 ഇഞ്ചിന്റെ TV ആണ്. 3 കൊല്ലമായി അതിനൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ല. 3 വർഷം കറക്റ്റ് തികഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ കംപ്ലൈന്റ് ആയി.
കംപ്ലൈന്റ് ആയി, വാറണ്ടി കഴിഞ്ഞു.
കറക്റ്റ് 3 കൊല്ലം ആ വാറണ്ടി പീരീഡ് തീർന്നതിന്റെ അടുത്ത ദിവസം അതിന് ചെറിയ കംപ്ലൈന്റ് ആയി. സ്വാഭാവികമായിട്ടും ആ സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് ശരിക്കും ഋഷിയുടെ കലാപരിപാടിയാണ്.
ആ ഋഷിയുടെ കലാപരിപാടിയാ. ഋഷി ഗത വെച്ചടിച്ചതാ,
ഋഷി എന്ത് സാധനം ചടിച്ചതാണെന്ന് എനിക്കൊരു
സോറി,
ഗത വെച്ചടിച്ചതാ.
സംശയമുണ്ട്. അപ്പം ഇത്തവണ നമ്മൾ വീണ്ടും വാങ്ങിച്ചിരിക്കുന്നത് TCLന്റെ തന്നെ 75 ഇഞ്ചിന്റെ TV ആണ്. 75 ഇഞ്ചിന്റെ TV. ഇത് ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടാന്നൊക്കെ കയറി വന്നതാണ്. പക്ഷേ ഇത് വണ്ടി കയറൂല, വേറെ കൊണ്ടുപോകണം. അപ്പോൾ അവർ എത്തിച്ചേരാന്ന് പറഞ്ഞു. ഇത് 4K Ultra HD Google TV ആണ്.
Google TV.
അപ്പോൾ ഞാനിങ്ങനെ ഇതിന്റെ കൂട്ടത്തിൽ മറ്റേ എന്തായിരുന്നു ആപ്പിൾ TV കൂടെ വാങ്ങാന്ന് വിചാരിച്ച് നിൽക്കിയപ്പം ഫൈസൽക്ക് പറഞ്ഞത് വാങ്ങണ്ടാന്ന്.
അല്ല, ഇതിൽ ഓൾറെഡി എല്ലാ ആപ്ലിക്കേഷനും റൺ ചെയ്യും. ആപ്പിൾ ടിവിയുടെ ആവശ്യം വരുന്നില്ല.
ശരി,
ഇതിൽ ആപ്പിൾ TV ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഐഫോണിൽ നിന്നും ആൻഡ്രോയിഡിൽ നിന്നൊക്കെ നമുക്ക് പെയറും ചെയ്യാം, വേറെ പ്രോബ്ലം.
പിന്നെ 2 ഹോം പോഡും കൂടെ വാങ്ങുന്നുണ്ട്. അത് നമുക്ക് ഇത് വെറൈറ്റി വേറെ സ്ഥലത്ത് ലെവലൊക്കെ ആക്കണം.
അത് വെറൈറ്റി ആയിരിക്കും.
പക്ഷെ ഇതൊക്കെ പ്രശ്നമുണ്ട്. പിന്നെ വീട്ടിലെ പണി തീരണം, എന്നാലും ഇതൊക്കെ കൊണ്ട് വെക്കാൻ പറ്റുള്ളൂ.
അത് ഓപ്പണിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. പാലുകാച്ചലിനുള്ള വൈഫൊക്കെ സാരിയൊക്കെ എടുത്ത് കേട്ടോ.
ഓക്കെ, അപ്പോ ഇത് നിങ്ങൾ വീട്ടിലെത്തിച്ചോളൂ.
ആയിരത്തി
ഇതിന് 3 കൊല്ലം വാറണ്ടി ഇല്ലേ?
ഇതിന് 2 കൊല്ലം, 2 കൊല്ലം. ഇപ്പൊ അവന്മാര് കുറച്ചല്ല വാറണ്ടി, 2 കൊല്ലം കിട്ടും.
രണ്ടേ ഉള്ളല്ലേ? അല്ലേ? അപ്പോ എക്സ്റ്റൻഡ് വാറണ്ടി ഉണ്ടോ?
എക്സ്റ്റൻഡ് വാറണ്ടി ഞാൻ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്ത് പറയാം, ചെക്ക് ചെയ്ത് എക്സ്റ്റൻഡ് വാറണ്ടി എടുത്ത് ചെക്ക് ചെയ്യാം.
ഒന്ന് നോക്കിയിട്ട് പറ, ഉണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം. ഇത് എത്ര വരും കോസ്റ്റ്?
ഇത് 79,900, 900.
79. ഇത് 75 ഇഞ്ച്
ഇത് 75 ഇഞ്ച്. ഇപ്പോൾ ഓഫർ ഉണ്ടോ? അത് 99,900, ഇപ്പോൾ 79,900 കിട്ടും.
ആണോ? അപ്പൊ thank you.
Thank you.
Delivery okay, bye.
Delivery ചെയ്യും.
അബിയേ, എനിക്കിപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്.
ഓ ആ
ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളെ ട്രിച്ചി എയർപോർട്ട് വഴി യാത്ര ചെയ്തില്ലേ, അന്നേരം ഞാൻ അവിടെ പോയിട്ട് ഞാൻ വീഡിയോ ഇട്ടില്ലേ, അതായത് ട്രിച്ചി എയർപോർട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു, പക്ഷെ ടെർമിനൽ തുറന്നില്ല, ആൾക്കാരെ പറ്റിച്ചു, ഇതൊക്കെ നാടകമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടില്ലേ.
ആ കേറ്റുന്നില്ല എന്ന് പറഞ്ഞ. ആ ആ
ഞാൻ ആ കാര്യത്തിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്.
എന്ത് പറ്റി?
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തിനാണ് അവര് തിരക്കിട്ട് ആ എയർപോർട്ട് ഉദ്ഘാടനം കഴിച്ചതെന്ന്.
ആ
കാരണം ഉദ്ഘാടനം കഴിഞ്ഞാലും ഒരു പണിയും തീരൂല എന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായി.
ആ അതെ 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 ശരിയാ.
ഇപ്പൊ ഫാസിൽ ബ്രോന്റെ ഓഫീസിന്റെ പണി തീർന്നിട്ടില്ല ഫുള്ളായിട്ട്. ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കാർ അതിന്റെ രാവിലെ 11 മണിക്ക് ഉദ്ഘാടനമാണെങ്കിൽ 10:45 ക്ലീൻ ചെയ്ത് പണിക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നത്.
അതെ.
എന്നിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇനി ബാക്കി പണി കണ്ടിന്യൂ ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും അവർ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. എൻ്റെ ഫ്ലാറ്റിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഉം.
അതായത് നമ്മളൊരു ഡേറ്റ് പറയും, നമുക്ക് ഇന്ന ഇന്ന ദിവസം ഉദ്ഘാടനം ചെയ്യണം, പാല് കാച്ചണം എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നി ലോകത്തുള്ള എല്ലാ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരും അല്ലെങ്കിൽ ആശാരിമാരും ബാക്കിയുള്ള ആൾക്കാരും എല്ലാം ഇതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു വാക്കിൽ ഒരു സമയം പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് പണി തീർന്ന് കിട്ടൂല എന്നുള്ളതാണ്. ഇപ്പം ഞാനിപ്പോ കുറേ ദിവസമായിട്ട് ഞാനിപ്പോ എറണാകുളത്താണ്. നിങ്ങൾക്കറിയാം ഞാൻ എത്ര ദിവസമായി വീഡിയോ ഇട്ടെന്നുള്ളത്. കംപ്ലീറ്റ് ഇതിന്റെ പുറകെയാണ്. നമുക്ക് അവിടെ പ്രത്യേകിച്ച് പോയി നിന്നിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പക്ഷെ നമ്മളവിടെ പോയി നിന്നില്ലെങ്കിൽ ഈ പണി നടക്കൂല.
അതെ, നിന്നില്ലെങ്കി അവര് ഉഴപ്പും.
അതായത് നമ്മളവിടെ ഉണ്ടെങ്കിൽ പിന്നെയും കൊള്ളാന്ന് പറയാം.
നമ്മളവിടെ ഉണ്ടെങ്കി കുഴപ്പമില്ല.
ഇത് ഒരു തവണയെങ്കിലും വീട് വെച്ചിട്ടൊക്കെയുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒരു കട ഓഫീസോ എന്തെങ്കിലും പണി കഴിഞ്ഞ് ഉദ്ഘാടനം ചെയ്ത ആൾക്ക് 99% ആളുകൾക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കും. സഹീർ ഭായി ഒക്കെ വിളിച്ചിട്ട്, സഹീർ ഭായി ഞാൻ ഭയങ്കര ടെൻഷനാണ് അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സഹീർ ഭായിനോട് പറഞ്ഞെന്താണെന്നറിയോ, ഈ ടെൻഷൻ 2 മാസം മുമ്പ് ഞാൻ അനുഭവിച്ചതാ, ഇനി നീ നിന്റെ ടെൻഷൻ എന്നോട് പറഞ്ഞിട്ട് എന്നെ എന്തിനാ വീണ്ടും ടെൻഷൻ ആക്കുന്നതെന്ന്. കാരണം പുള്ളി അനുഭവിച്ചാണ് ഈ സംഭവങ്ങളൊക്കെ. ഇത് ഇങ്ങനെയൊക്കെയാണ് ഇത് ഈ സംഭവങ്ങളൊക്കെ. അപ്പോ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഉദ്ഘാടനം ചെയ്ത് വെച്ചാൽ മാത്രമേ ബാക്കി പണി പിന്നെ തീരുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വെയിറ്റിംഗ് ഫോർ that. അപ്പൊ നമുക്കിപ്പം ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അതൊക്കെ വാങ്ങിച്ച് നമുക്ക് പോകണം. പിന്നെ അതിനുശേഷം ഇനിയിപ്പോൾ അടുത്ത ദിവസം നമുക്ക് മൈജിയിൽ പോകണം. നമുക്ക് റെഫ്രിജറേറ്റർ, വാഷിംഗ് മെഷീന്, പിന്നെ കിച്ചണിലേക്ക് വേണ്ട വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും വാങ്ങിക്കണം. അതിന് മൈജിന്നാണ് വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്, മൈജി ഫ്യൂച്ചർ. പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. ഫ്ലാറ്റിനെ സംബന്ധിച്ചുള്ള കുറേ വീഡിയോകൾ ചെയ്യുന്നില്ലേ എന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. ട്രാവൽ ചെയ്യുന്നില്ലെങ്കിൽ ഡെയിലി വീഡിയോ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ ഡെയിലി വീഡിയോ ആയിരിക്കും. അതേപോലെ തന്നെ ഫ്ലാറ്റിൽ കുറച്ച് സർപ്രൈസുകളൊക്കെ ഉണ്ട്. ആ സർപ്രൈസുകളൊക്കെ നമ്മുടെ പാലുകാച്ചിന് ശേഷം വരുന്ന വീഡിയോകളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ബാക്കിലുള്ള ഒരു സ്ഥലത്ത് ഒരു കടയിലാണ് ഞാൻ വന്നത്. അപ്പൊ ഇതിന്റെ മുമ്പിലൊരു ബിൽഡിംഗ് ഉണ്ട്, കണ്ടില്ലേ ഈ കാണുന്ന ബിൽഡിംഗ്. അതിന്റെ മുമ്പിൽ no parking in front of compound എന്നും പറഞ്ഞുകൊണ്ട് അത് കംപ്ലീറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോ ഈ ഒരു സ്ഥാപനത്തില് കച്ചവട സ്ഥാപനം, അതായത് ഈ ഒരു ബിൽഡിങ്ങിൽ കച്ചവട സ്ഥാപനങ്ങൾ ഇഷ്ടംപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വരുന്ന ആൾക്കാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമൊന്നുമില്ല. അവരിങ്ങനെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ട് വേണമെങ്കിൽ പോകണം എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ ലീഗൽ സൈഡൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കച്ചവട സ്ഥാപനങ്ങൾ വേണമെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യം കൊടുക്കണം എന്നൊക്കെയാണ്. അതൊക്കെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നങ്ങൾ. ഇപ്പൊ ഞാനിപ്പോ റോഡില് ഒബ്സ്റ്റക്കിളായിട്ട് നിൽക്കുകയാണ്, എനിക്ക് വേറെ വഴിയില്ല അബിയെ പറഞ്ഞു വിട്ട് വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട്. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. എന്ത് ചെയ്യാനാ? ആനവണ്ടി ആനവണ്ടി. വീട്ടില് തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ കിച്ചണിന്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ പിന്നെ കാണിക്കാം. എന്നാലും ഇവിടെ കിച്ചണിന്റെ ഹോബും പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്ര ആൾക്കാരുണ്ടെന്നറിയോ ഇപ്പൊ ഫ്ലാറ്റിനകത്ത്? ഒരു 10-20 പേരുണ്ടാവും. ഒരു 10-20 ആളുകളുണ്ട്. എല്ലാം നല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന മനുഷ്യരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സമയം 8:30. ഇത്രയും നേരം എന്റെ പുതിയ വാച്ച്, എന്റെ പുതിയ വാച്ച്.
ഇനി അതായിരിക്കും ഇനി.
ഞാൻ ഈ വാച്ച് എന്തിനാ വാങ്ങിച്ചെന്നറിയോ? To match with my shoe. Sorry, shoe മൊത്തം പൊടിയായി ഗൈസ്. ഇത് മാച്ച് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചത്. കാണാൻ ഭംഗിയില്ലെങ്കിൽ ഞാൻ സഹിച്ചു. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ കൈ കാണിച്ചാൽ മതി, ഇതിങ്ങനെ ഇറങ്ങിപ്പോവും. ഉണ്ടോ, പുറത്തേക്ക് പോവാം.
കേറാൻ ആക്സസ്
കയറാൻ ആക്സസ് ഫേസ് ഉണ്ട്, ഫിംഗർ പ്രിൻ്റ് ഉണ്ട്, പിന്നെ ഫേസും ഫിംഗർ പ്രിൻറ്റും പിന്നെ അങ്ങനെ എന്തൊക്കെയുണ്ട്.
സത്യമാണ്.
അതൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം ഇവിടെ നിന്ന് പണി എടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 24 hours ഇപ്പോൾ പണി, കാരണം ഇല്ലെങ്കിൽ തീരൂല. പരിപാടികളൊക്കെ നടന്നില്ലേ, ഒരു അതെങ്ങനെയാണ് ഇതൊക്കെ, ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മളും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. അത് മാത്രമല്ല, എനിക്കിന്ന് കോഴഞ്ചേരി പോകണം. അച്ഛനമ്മയൊക്കെ എന്നെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ഞങ്ങൾ രാത്രി ഇവിടുന്ന് കോഴഞ്ചേരിക്ക് പോകും. എന്നിട്ട് നാളെ അവരെ വിളിച്ചുകൊണ്ട് വരും. യെസ് ഗൈസ്, അപ്പോ നമ്മൾ കോഴഞ്ചേരിക്ക് പോവുകയാണ് അല്ലേ?
അതെ.
കോഴഞ്ചേരിക്ക് പോവാണ്. ഇവിടുത്തെ പരിപാടികളൊക്കെ അവിടെ ഫ്ലാറ്റിൽ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ പാലുകാച്ചിന് വേണ്ടിയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും കൂടെ കോഴഞ്ചേരിക്ക് പോവാണ്. നമ്മൾ പോയിട്ട് ഇന്ന് അവിടെ നിൽക്കും. എന്നിട്ട് നാളെ രാവിലെ നമ്മൾ അച്ഛനെ, അമ്മേനെ, ശ്വേതനെ, ഋഷിനെ എല്ലാം വിളിച്ചുകൊണ്ട് ഞങ്ങൾ എറണാകുളത്തേക്ക് തിരിച്ചു വരും. ഞാൻ ഹൗസ് വാമിങ്ങിന്റെ ഡേറ്റ് എന്താണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാം, അത് അടുത്ത ദിവസങ്ങളിൽ ഞാൻ പറയാം. Stay tune for that. അപ്പോൾ ഇനിയും വർക്കൊക്കെ നടക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹൗസ് വാമിങ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കോഴഞ്ചേരിക്ക് പോയിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. Stay tuned. See you then. Bye bye.